പശ്ചിമേഷ്യയെ സംഘർഷത്തിലാഴ്ത്തി ഇസ്രയേൽ ഇറാൻ യുദ്ധം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മധ്യ വടക്കൻ ഇസ്രയേലിലെ വിവിധയിടങ്ങളിൽ ഇറാൻ നടത്തിയ ശക്തമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 5 യുക്രൈൻ സ്വദേശികൾ ഉൾപ്പെടെ 10 പേരാണ് കൊല്ലപ്പെട്ടത്. 200-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രയേലിൽ മരിച്ചവരുടെ എണ്ണം ഇതോടെ 13ആയി. പാകിസ്ഥാനോടും സൗദിയോടും ചേർന്ന് ഇസ്ലാമിക് ആർമി ഉണ്ടാക്കി ഇസ്രയേലിനെ തകർക്കാൻ ഇറാൻ നീക്കം നടത്തുമ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം തേടിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇറാനിലെ ഷെഹ്റാനിലെ എണ്ണ സംഭരണശാല ഇസ്രയേൽ ആക്രമണത്തിൽ കത്തി നശിച്ചിരുന്നു. ഇറാനിൽ ഇതുവരെ 224 പേർ കൊല്ലപ്പെട്ടു എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Iran Revolutionary Guard Corps intelligence മേധാവി മുഹമ്മദ് കസേമിയും 2 ഉപമേധാവികളും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് മേധാവി ബ്രിഗേഡിയർ മുഹമ്മദ് കസേമിയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ മൊഹാക്കിക്കും കൊല്ലപ്പെട്ടു എന്ന വിവരം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് സ്ഥിരീകരിച്ചത്. ഇറാൻ ആക്രമണത്തിൽ ഇസ്രയേലിലെ ബാത്തിയാമിൽ 61 കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. 35 പേരെ കാണാതായി. 50 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാനിലെ 80 കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം പറയുന്നു. ഇസ്രയേലിലെ പ്രധാന നഗരങ്ങളായ ടെൽ അവീവ്, ജെറുസലേം, ഹൈഫ എന്നിവ ലക്ഷ്യമാക്കി ഇറാൻ ആക്രമണം അഴിച്ചുവിട്ടു. തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാന്റെ മിസൈൽ പതിച്ചു. ഇതേ തുടർന്ന് ഹൈഫയിൽ വൻ തീപിടുത്തമുണ്ടായതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. 4 പേർക്ക് പരിക്കേറ്റു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. വടക്കൻ ഇസ്രയേലിലെ തമ്രയിൽ മിസൈൽ ആക്രമണത്തിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. 24 പേർക്ക് പരിക്കേറ്റു. മധ്യ ഇസ്രയേലിലെ റഹോവോദിൽ ഇറാൻ ആക്രമണത്തിൽ 42 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രയേലിൽ നിന്ന് 2300 കിലോമീറ്റർ അകലെ ഇറാന്റെ ഇന്ധന ടാങ്കർ വിമാനം ഇസ്രയേൽ വ്യോമസേന ആക്രമിച്ച് തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇനിയും ആക്രമണം തുടർന്നാൽ ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇറാൻ ആക്രമണം ശക്തമാക്കിയതിനെ തുടർന്ന് മധ്യ വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേലിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ബ്രിട്ടനും പൗരന്മാരോട് നിർദ്ദേശിച്ചിരിക്കുന്നു. അതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് താക്കീതുമായി രംഗത്ത് വന്നത്. അമേരിക്കയെ ആക്രമിച്ചാൽ തങ്ങളുടെ സൈന്യത്തിന്റെ പൂർണ്ണ ശക്തി ഇറാൻ അനുഭവിക്കുമെന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയത്. ട്രംപ് ഇസ്രയേലിന് പിന്തുണ നൽകുന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. യുദ്ധത്തിൽ പങ്കാളിയാകാനുള്ള സാധ്യത പോലും ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഇസ്ലാമിക രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇസ്ലാമിക് ആർമി ഉണ്ടാക്കാനാണ് ഇറാന്റെ നീക്കം. തുർക്കി, സൗദി അറേബ്യ, പാകിസ്ഥാൻ കൂടാതെ മറ്റു ചില രാജ്യങ്ങളെയും ഈ കൂട്ടായ്മയിൽ ഉൾപ്പെടുത്താനാണ് ഇറാൻ നീക്കം നടത്തുന്നത്. അതേസമയം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം ഇസ്രയേൽ തേടിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ നിരവധി ആയുധ നിർമ്മാണശാലകൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നിട്ടുമുണ്ട്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് പുടിനെ മധ്യസ്ഥനാക്കാൻ അനുവദിക്കില്ല എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും വ്യക്തമാക്കി. എന്തായാലും പശ്ചിമേഷ്യയിൽ സാഹചര്യങ്ങൾ കനക്കുകയാണ്. യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങളുടെ പോക്ക്.